ഹലോ കൂട്ടുകാരെ, നമ്മുടെ കപ്പയൊക്കെ പന്നി തിന്നോണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് കപ്പ പറിച്ച് വാട്ടാം.
വാട്ടിയിട്ട് വാട്ടാം.
നമുക്ക് ഇന്ന് വാട്ടാനാണ്.
നമ്മൾ വാട്ടിയില്ലെങ്കിൽ നമ്മുടെ മുഴുവൻ കപ്പ പന്നി അതൊന്നും നമുക്ക് പറിക്കാം. ഇതെല്ലാം പന്നി കഴിക്കാം കേട്ടോ. അത് നമ്മൾ ഇതെടുത്ത് കളയാൻ പോവാണ്. എല്ലാം പന്നി കൊത്തി പറിച്ചു. ഞാൻ പോയി പറിച്ചിട്ട് വരാം.
വേണ്ട, അങ്ങോട്ട് ആ കാലിൽ ആ മണ്ണ് നോക്കി
നല്ല കപ്പയൊക്കെ ആയിരുന്നു. അത് മൊത്തം പന്നി നശിപ്പിച്ചോണ്ടിരിക്കുക. അന്നേരം ഇനിയിപ്പോൾ പന്നി തീർക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ളത് പറിച്ച് നമുക്ക് വാട്ടാം.
അങ്ങോട്ട് ഇല്ല.
ഞാൻ പറിക്കട്ടെ.
ഇതാദ്യം പറിക്കാല്ലേ?
ഞാനും പറിക്കും, ഞാനും വലിക്കും. അപ്പൊ ചേട്ടാ മുറുക്ക വലിച്ചാണോ?
അതിൽ അങ്ങോട്ടല്ലടാ, മേലോട്ടല്ലേ പൊക്കണ്ടേ.
ഓ,
മാറി നിൽക്കണം.
ഒന്നാമത്തെ ചോട്ടിന്ന് നമ്മൾ കപ്പ പറിച്ചു.
എത്ര പറയൂലാത്ത കപ്പ ഇതേപോലെ കയറ് കെട്ടി കമ്പും കൊണ്ട് പൊക്കി നമുക്ക് പറിക്കാൻ പറ്റും. അല്ല അല്ല ജോയെ, അറിയാത്തോണ്ടാണ് ഞങ്ങൾ ഇച്ചിരി മണ്ണൊക്കെ മാറ്റിയിട്ട് പയ്യെ പൊക്കുന്നേ.
ഓ മതിയോ?
നമുക്ക് കപ്പ കിട്ടി എന്തായാലും. അടുത്ത്
എന്നാ വലിയ കപ്പ.
എടുത്തില്ലേ?
കണ്ടോ,
ഇങ്ങോട്ട് വേറെ ഞാൻ ഇവിടെ കപ്പ സെറ്റാക്കി.
ഇത് കൈ കൊണ്ട് വെച്ച് പറിക്കാം.
നമുക്ക് കൈ കൊണ്ട് വലിച്ചു പറിക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മളിത് വലിച്ചു പറിക്കുവാണ്.
ഏ ഓടിച്ചു കളയല്ല, മേലോട്ട് നേരെ പോക്ക്.
കിട്ടട്ടെ കിട്ടട്ടെ. ഇനി മേലെ നോക്കാം.
മമ്മിയും കൂടെ കൂടാ. നേരൊക്കെ ആ അവിടെ നിന്നോ.
ഇതങ്ങ് കളയട്ടെ.
എല്ലാം പൊട്ടിപ്പോയില്ലേ?
അത് പന്നി കുത്തി വെച്ചേക്കുവാ.
പുളി
സ്കൂളിൽ പോകാൻ നേരമായി. ഞങ്ങൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്കിത് വാട്ടാം,
പറിക്കുകയും ചെയ്യാം.
അവന്മാരും കൂടെ കൂടി പറിച്ചിട്ടിട്ട് പോയ കപ്പയാ. ഇനി അവന്മാര് വരുമ്പത്തേക്ക് പൊളിച്ചരിഞ്ഞ് വെക്കാം.
പൊളിച്ച് വെക്കണം അല്ലേ?
അവരെയും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് വാട്ടാൻ. അന്നത്തേക്ക് നമുക്ക് പൊളിച്ചരിഞ്ഞെടുക്കാം.
സ്കൂൾ വിട്ട് വരുന്നുണ്ട്. ഇനി അവരെയും കൂടെ കൂട്ടി നമുക്ക് ചെയ്യാം.
കപ്പ ചെത്തി കഴിഞ്ഞോ? കപ്പ പൊളിച്ചു കഴിഞ്ഞോ? നമുക്ക് കപ്പ വാട്ടി വീട്ടിൽ കൊണ്ടിട്ട് വാട്ടാം. ഞാൻ പോയി കപ്പ എടുക്കട്ടെ. എന്തായി?
എന്താ കിട്ടണേ? മക്കളെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവന്മാരെയും കൂടെ കൂട്ടിയിട്ട് വേണം കപ്പയെല്ലാം വാരി ചാക്കിൽ നിറയ്ക്കണം.
കപ്പ
എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം കപ്പ വാട്ടാൻ. ചാക്കെടുത്തിട്ട് ചാക്കിൽ വാരി ഇടറാ.
എന്താക്ക്?
അവിടെ നിന്നൊരു ചാക്കിങ് എടുത്തോ.
ഇവിടെ ചാക്കുമില്ല. നല്ലത്
അതാ പപ്പ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞ എടുത്തോ.
അവിടെ കുഴപ്പമില്ലല്ലോ.
ഇതാക്കി വീട്ടിൽ കൊണ്ടുപോയി വാട്ടാം. ചാക്ക് നിറച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വാട്ടാം. എറിഞ്ഞ് കപ്പ പറിക്കാനുണ്ടോ മമ്മി?
ഇനി പറിക്കാനുണ്ട്. ഇത് വാട്ടിയിട്ട് വേണം ഇനി ബാക്കി നമുക്ക് പറിക്കാൻ.
നമുക്ക് ബാക്കി വിൽക്കത്തില്ലേ മമ്മി?
ആ
ഞാൻ ചെത്തിക്കോട്ടെ,
മോൻ ചെത്തണ്ട, കൈ മുറിയും.
ഞാൻ തോല് ചെത്തിക്കോട്ടെ.
വേണ്ട, കത്തി എടുത്ത് പണിതാലേ കൈ മുറിയും. നാളെ സ്കൂളിൽ പോണ്ടല്ലേ? കപ്പയും ചെത്തി ഇരുന്നാ മതിയോ? പഠിക്കണ്ടേ?
ട്യൂഷനില്ല.
ട്യൂഷനില്ലേ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ കപ്പയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിത് വെള്ളത്തിലിട്ട് വേവിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാൻ.
കൊറേ ഉണ്ട് നോക്കാൻ, അതുകൊണ്ട് നമ്മൾ ഈ കൊറേ ചെയ്യണം. നമുക്കിനി ഇടാം.
അമ്മ ഇതൊന്ന് വാരിയിടുവോ?
മാറിക്കോ. ഇത് 5-6 ചെമ്പ് വാട്ടാനുണ്ട്. നമുക്ക് ആദ്യത്തെ ചെമ്പ് ഇടാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
മമ്മി എന്റെ ഒരെണ്ണം അവിടെ ചാടിപ്പോയി.
ആ, അത് പിന്നെ എടുത്തിടാം. കൈ പൊള്ളിക്കില്ലേ?
ഹലോ കൂട്ടുകാരെ, നമ്മൾ ആ മണ്ടയിലാണ് നമ്മൾ കപ്പ ഉണങ്ങായിട്ട് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടല്ല, നമ്മുടെ വീട് ചെറുതാ. ഇത് അച്ചാച്ചൻ വീടാണ്. അച്ചാച്ചൻ വീട്ടിൽ നമ്മൾ ഇട്ടേക്കുന്ന ഇത് വെച്ച് നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇനി പുതിയൊരു ഐറ്റങ്ങളായിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.
നല്ല സൂപ്പർ വാട്ടുകപ്പയാണ്. നിങ്ങൾക്ക് വേണ്ടവര് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നമ്മൾ തരുന്നതായിരിക്കും.